രണ്ട് കലമുണ്ട്.
എടുത്തു. കണ്ണ് കുത്തി പൊട്ടിക്കരുതേ. കിട്ടിയോ?
ഇതാണ്.
ആ, അല്ല, അനക്ക് will you marry me?
അന്നെ കാര് കെട്ടാൻ.
Will you not marry me?
No.
Please, will you marry me? Accept my love, please. Will you marry me? റോസാ പൊടിക്ക് ശ്രീ.
ഞാൻ ആദ്യം പല്ല് പറ്റിട്ടെ.
പല്ല് പൊട്ടിക്കാൻ എനിക്കിന്നെ ഇഷ്ടല്ല.
പൊട്ടിക്കാത്ത പല്ല്. കുഞ്ഞ് കൊത്ത് കൊന്നൊന്ന് പൊട്ടിക്കട്ടെ.
ആ, ഒന്ന്.
കളിക്കാനാ.
അനക്ക് ഇന്റെ പല്ല് കിട്ടിയിട്ട് വേണോ കളിക്കാൻ?
ഒരു പല്ല് വെച്ച് കച്ചാല കച്ചാല.
ആരാ പല്ല്?
ആദ്യമാമന്റെ പല്ല്.
അനക്ക് എന്തിനാ കളിക്കാൻ ഇന്റെ പല്ല്?
കച്ച.
പല്ല് മുളച്ച് പല്ല് പൊട്ടിക്കാരെ മനസ്സിലായി. ശ്രീകുട്ടി കളിക്കാനാ ചോദിക്കണത്. അല്ലാത്ത കുട്ടികളൊക്കെ മാമന്മാരെ കല്യാണം കഴിപ്പിക്കണം എന്നൊക്കെ പറയാ. അനക്കിന്റെ പല്ല് വേണം കളിക്കാൻ അല്ലേ?
ഇട്ടാ പല്ല്.
എന്നാ ഈ എടുത്തോ. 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 കിട്ടിയില്ലേ? കിട്ടിയില്ല.
രാജുമാമ ഇട്ട് തരാനോ?
അനക്ക് എന്റെ പല്ല് എടുത്തൂടെ? എന്നാ ആദ്യം ഞാൻ ചോദിച്ചത് ഉത്തരം പറ. Will you marry me? No അല്ലേ? അപ്പൊ എന്റെ പല്ല് തരൂല. പിന്നെന്താ വേണ്ടേ? എത്ര പല്ല് വേണം എനിക്ക് കളിക്കാൻ? എന്നൊക്കെ
മിക്കവാറും ആരെങ്കിലൊക്കെ തല്ലിക്കൊഴിക്കും. അപ്പൊ അനക്ക് കളിക്കാൻ കിട്ടും.
അഞ്ചെണ്ണൊക്കെ പറിച്ചാ പിന്നെ എനിക്ക് ചവിക്ക് മാമ തിന്നണ്ടേ?
എടാ, ആരെങ്കിലും തല്ലിക്കൊഴിച്ചാൽ അതെടുത്ത് പോരും കേട്ടോ, എന്റെ കുട്ടിക്ക് കളിക്കാനാ.
എന്റെ കിഡ്നി വേണമെന്നൊന്നും പറയാ. കിഡ്നി വേണോ?
ആദ്യം ഒരു അതുണ്ടാ അതാ.
എന്റെ അമ്മേ.
തോയടി മാമ.
ആ, ആ, എന്നാ ചെയ്തോ ചെയ്തോ. എന്റെ കണ്ണ് കുത്തിയിട്ട് ഈ ചക്കരല്ലേ ഒഴിക്കണത്? ഓളെ കുറവ്. ഞാൻ എങ്ങനെ നന്ദ ഈർന്നേരല്? പതുക്കെ ഈർന്നേരല്. ചക്കര ആരാ? ആയോ?
അല്ല, നന്ദ.
എന്റെ പഞ്ചാര ആരാ?
ആ, നന്ദ.
എന്റെ മുത്തുമണി ആരാ?
നന്ദ.
എന്നാ ഞാനൊരു കാര്യം പറയട്ടെ, ഇതാരുമല്ല. മുണ്ടണ്ട. അനക്കിന്റെ പല്ല് വേണ്ടേ കളിക്കാൻ? ഞാൻ ചാവുമ്പോ അനക്ക് ഞാൻ പല്ല് തരണ്ട എന്റെ ശ്രീമോളെ. ഞാൻ ചത്ത് കഴിഞ്ഞ അവൾക്ക് എന്റെ പല്ല് കൊടുക്കണേ. അതിനു വേണ്ടി കൊല്ലാതെ നിൽക്കരുത്.
മൊത്തം
ഞാൻ ചത്ത് കഴിഞ്ഞിട്ട് എന്റെ പല്ലും എന്റെ നെഗും പിന്നെ എന്താണ്, കണ്ണു വേണോ? ഓ വേണല്ലേ? എന്തിനാ തിന്നാനാ? എനക്ക് നിന്റെ കണ്ണ് എന്തിന് കുപ്പിയിലിട്ടിട്ടോ? ആ, അങ്ങനെ ഒരു അച്ഛമാമ ഉണ്ടായിരുന്നു പറയാനോ?
എന്ത് പോതാ.
തുണ്ടിലാക്കല്ലേ.
കൊന്നിട്ടോ? എന്നിട്ട് പല്ലേക്കട്ടെ, പല്ലേറ്റി കടി. ഈയാട്ട് ഈയാട്ട് ഞാൻ തേച്ചതാ. പോയിക്കോ, കൊണ്ടുപോയിക്കോ. എനിക്ക് പല്ലും തേക്കാത്ത കുട്ടി. താരാരാരാരാരാ. ഇവിടെ വല്ല സീരിയലിലോ എത്രങ്ങാനും കുട്ടികളുണ്ട് നന്ദേ, ചെറിയ കുട്ടികളുടെ സീരിയലിലൊക്കെ കയറിയിട്ട് പൈസ സമ്പാദിക്കണേ, എന്നിട്ട് മാമന്മാർക്ക് കൊണ്ടുതരുന്ന കുട്ടികൾ.
എന്റെ കുട്ടീനെ വിട്ട് പണിയെടുക്കാതെ ജീവിക്കാന്നാണ് എന്റെ ഉദ്ദേശം.
ഞാൻ പണിയെടുത്ത് ജീവിക്കണ നാട്ടുകാർ തെണ്ടികളേറലെ. ഓളെന്റെ ലക്ഷ്യം എന്താ അറിയോ ശ്രീമോളെ? ഇവളെ വല്ല സീരിയലിലോ വല്ല സിനിമയിലൊക്കെ എടുത്ത് ദത്ത് കൊടുക്കുക. എന്നിട്ട് മാസം മാസം എന്റെ മേക്കപ്പ് മാനായിട്ട് ഞാൻ കൂടിക്കോളാം, കെയർ ടേക്കറായിട്ട് ഞാൻ കൂടിക്കോളാം. അന്തൊക്കെ പൈസ എണ്ണ അറിയില്ലല്ലോ. ചെറിയ നക്കാപ്പിച്ചൊക്കെ കിട്ടുള്ളൂ അന്ന് 500 റുപ്യൊക്കെ. അതൊക്കെ എന്റെ കയ്യിൽ തന്നെ അതേപോലെ തരാം. ഈ സിനിമയിൽ അഭിനയിക്കണോ? സിനിമയിൽ അഭിനയിക്കണോ? നമുക്ക് നടി വേണോ നടൻ വേണോ? നടി. എല്ലാ റോളും അഭിനയിക്കുമോ?
അല്ല, അടി.
എന്നാ എന്നിട്ട് ഒന്ന് ഒരു ചിരിക്കണ ഒരു മോന്ത കാണിച്ചാ. ചിരിക്കണത് മര്യാദയ്ക്ക് കാണിക്ക്. ഇനി കരയണത് ഇങ്ങനെയാണോ കാര്യം? ശരിക്കും അഭിനയിക്ക്. ഞാൻ സീരിയസ് ആയിട്ട് പറഞ്ഞ എക്സ്പ്രഷൻ വേണം കരയണേ. ശരിക്ക് കരയി. ഇനി അട്ടഹസിച്ച് ആർത്ത് ചിരിക്കണേ. സിനിമയില് കിട്ടിയതന്നെ. നന്ദേ, ഞാൻ ഇങ്ങോട്ട് വാ, ചെവി ഉണ്ടോ, ചെവി ഉണ്ടോ? ഞാനൊരു കാര്യം പറഞ്ഞടുത്ത്. ഈ ഇപ്പൊ തന്നെ വല്ല സിനിമയിൽ കയറുകയാണെങ്കിൽ പഠിക്കാൻ പോവണ്ട, പണിക്ക് പോവണ്ട, എന്ത് സുഖാ നന്ദേ. അനക്ക് പഠിക്കാൻ പോണ ഇഷ്ടമാണോ?
അല്ല.
അങ്ങനെയാണെങ്കിൽ ഞാൻ പറയണ കേട്ടോ, എവിടെയെങ്കിലും ഒരു സിനിമയിലൊക്കെ ആക്കി തരട്ടെ.
വേണ്ട.
അതെന്താ?
ഒത്ത വന്നു, ഒത്ത വന്നു.
എനിക്ക് ഓരോന്ന് പറഞ്ഞു കൊടുത്ത അതിന്റെ താക്കല്ലോ.
പഠിക്കാൻ പോകണ്ടെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യാ. നോക്കിയാ, പഠിക്കണ എന്തിനാ നമ്മള്? നന്ദേ ഇവിടെ നോക്ക്, പഠിച്ച് വലുതായി കഴിഞ്ഞാൽ പൈസ സമ്പാദിക്കണം. പറയണ കേക്കുണ്ടോ? ഒരാൾ പഠിക്കണ എന്തിനാ? ഒരാൾ പഠിക്കണ എന്തിനാ?
കിട്ടിയോ? ഇല്ല.
പഠിച്ചിട്ടൊരു കാര്യമില്ല. അപ്പോ ആ പോയിക്കോ. ഇവിടെ നാളെ തന്നെ സ്കൂളിൽ ചേർത്താനുള്ള പരിപാടി വെക്കണം. സ്കൂളിൽ ചേർത്ത് കഴിഞ്ഞാൽ EM എന്താ ചെയ്യാ? അതെ, സ്കൂളിൽ ചേർന്ന് കഴിഞ്ഞാൽ EM എന്താ ചെയ്യാ? ചീത്ത പറയും. പിന്നെന്താ ചെയ്യാ?
ചോറ് തിന്ന.
എന്താണ്? എന്താ പറഞ്ഞത്? എന്താ പറഞ്ഞത്?
ചോറ് തിന്നാൻ പറ്റൂല. അത് ശ്രീമോളോനോടല്ലേ പഠിച്ചായിട്ട് കഴിച്ചോളാൻ പറഞ്ഞേ. ഇതുകൊണ്ടൊക്കെയാണ് ഈ സിനിമയ്ക്ക് പഠിക്കാൻ പോവാത്ത.
അത്
ഏ, ഇതുകൊണ്ടാണ് ഈ പഠിക്കാൻ പോവാത്ത. എന്റെ കുട്ടി വാച്ച് ചെയ്ത നോക്ക്, ചീത്ത പറയും. പിന്നെന്താ, ഈ അമ്മ ചോറിന്ന
നല്ല ഉമ്മ.
ചോറിന്നാ സമ്മതിക്കൂല. സത്യം, ഇതുകൊണ്ടൊന്നും പഠിക്കണ്ട ഈ.
അതുകൊണ്ടാണ്.
അതുകൊണ്ട് ഞാൻ പഠിത്തം നിർത്തി. ഞാൻ ചെറുപ്പത്തിലേ നിർത്തി. ഞാൻ പഠിക്കാൻ തുടങ്ങി കഴിഞ്ഞാൽ അടി കിട്ടും.
അത് അക്കൂന് പഠിപ്പിക്കണ കാണില്ല. എന്നോട് ഒരു ദിവസം നല്ല സ്നേഹത്തിൽ എന്നെ വിളിച്ച് പറയണേ, അമ്മ നന്ദയ്ക്ക് പഠിക്കണ്ട, കാരണം പഠിക്കാൻ നന്ദയ്ക്ക് പറ്റൂല, നന്ദയ്ക്ക് അക്കു പഠിക്കണ പോലെ ഒന്നും ഇഷ്ടമല്ല.
പഠിക്കാനുള്ള ബുദ്ധി നന്ദക്കില്ലല്ലേ? ബാക്കി
നന്ദക്കുട്ടി സ്കൂളിൽ പോവോ? സ്കൂളിൽ പോവോ?
ആദ്യം ഡ്യൂട്ടിക്ക് പോയാൽ സ്കൂളിൽ പോകും.
ആ, ഈ ഡ്യൂട്ടിക്ക് പോയാലേ എൻ്റെ കുട്ടി സ്കൂളിൽ പോവുള്ളൂ.
ഞാൻ ഡ്യൂട്ടിക്ക് പോയാൽ പോവോ? ആ, ഞാൻ പോയി കോളേജിൽ പോവോ? പഠിക്കാൻ പോവോ?
അജിമാവ എന്നെ കൊണ്ടാക്കണം കേട്ടോ.
ആ അതെ, മറ്റോനെ വിളിച്ചോ? അന്നെ ഞാൻ കൊണ്ടാക്കി തരാം. പിന്നെ
അമ്മ വരണം.
ആ, അമ്മയും വരാം.
എനിക്ക്
ഞാനിത് ഡേ കെയർ എടുത്ത് ഇവിടെ അനക്ക് ഞങ്ങളൊക്കെ പണ്ട് സ്കൂളിലേക്ക് നടന്നാ പോയിന്ന്. അറിയോ അനക്ക്? അറിയോ?
വീഡിയോ ഇട്ടില്ലല്ലോ.
വീഡിയോ അല്ലല്ലോ, തെളിവ്. തെളിവ്.
വീഡിയോ ഇട്ടോ?
വീഡിയോ എടുത്തുണ്ടോ? നടന്നു പോയതിന്റെ തെളിവുണ്ടോ? എല്ലാത്തിനും തെളിവ് ചോദിക്കുന്ന ഈ കുട്ടി. ഇതെന്ത് കുട്ടിയത്? തെളിവ് ചോദിക്കുന്ന കുട്ടി. തെളിവ് ചോദിക്കാൻ പാടില്ല അങ്ങനെ.
അമ്മ.
ആ.
നമ്മ വീഡിയോ ഇട്ടില്ലല്ലോ.
ഇല്ല.
ഇല്ലല്ല, അമ്മ വീഡിയോ, അമ്മ സ്കൂളിൽ പോണ വീഡിയോ ആണോ ചോദിക്കുന്നേ? ആ,
അമ്മ സ്കൂളിൽ പോയിട്ടില്ല, വീഡിയോ അല്ലെങ്കിൽ ആരും പോയിട്ടില്ല.
അന്നത്തെ കാലത്ത് ക്യാമറയൊന്നും ഇല്ല പൊന്നു, ഇങ്ങനെ വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല അമ്മയ്ക്ക്.
ആ ഡ്രസ് കേട് വരുത്തല്ലേ.
അടി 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 അടി, കുഞ്ഞിക്കാലിന് അടി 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 അടി, കുഞ്ഞിക്കാലിന് അടി കിട്ടുന്നുണ്ട്.
അടിക്ക.
നോക്കട്ടെ.
ആ, ആയു, ആയു ഇവിടെ വന്നേ. ആയുവിൻ്റെ ഒരു കാര്യം കാണിച്ചു കൊടുക്കട്ടെ.
എനിക്ക് വേണം.
ആയു ഇവിടെ വാ, ഇവിടെ വാ.
എനിക്ക് വേണം.
നോക്ക്, ഈ ഡ്രസ്സിങ് കണ്ടോ? ഒരാള് നന്ദ എണീറ്റേ. നന്ദൻ്റെ സോക്സ് ഒക്കെ പോയോ? ഒരാള്
ഞാനാണ് ഇവിടെ ഫസ്റ്റ് സോക്സ് ഇട്ട്.
സോക്സ് അതല്ല, നന്ദ ഏതോ ഒരു പഴയ സോക്സ് അപ്പുറത്ത് കാലിലും ഇപ്പുറത്തെ കാലിലും ഓരോന്നിട്ട് വന്നപ്പോൾ ആയു അതേപോലെ ഇട്ട് വന്നു. ആയു അപ്പോൾ ഒരു കോട്ടിട്ട് വന്നു. കോട്ടിട്ട് വന്നപ്പോൾ നന്ദ ഇവിടെ കോട്ടിന് വേണ്ടി കുറേ ബഹളം വെച്ചു. അപ്പോൾ അത് ഞാൻ കൊടുത്തില്ല.
തൊപ്പി ഉണ്ടായിരുന്നു.
അത് കഴിഞ്ഞപ്പോൾ ആയു തൊപ്പിട്ട് വന്നു.
ഓളെ സോക്സിന്റെ കളർ ചളി പിളിയാക്കിട്ട് അത് കാണിച്ചു കൊടുക്ക്.
അപ്പോൾ അതോടെ നന്ദയ്ക്കും തൊപ്പി. ആ, ഇതാണ് നന്ദേൻ്റെ സോക്സ് കേട്ടോ. ഇന്ന് രാവിലെ തൊട്ട് ഇട്ടോണ്ട് നടക്കുകയാണ് കേട്ടോ.
ഇതാരെ കണ്ടിട്ടാ ഈ സോക്സ് ഇടുന്നത്?
എന്നിട്ട് ആയുവിൻ്റെ തൊപ്പി പോലത്തെ ഒരു തൊപ്പി, അതിനാണ് ആ വെള്ള തൊപ്പി ഇട്ട് നടക്കുന്നത് ഈ ചൂടത്ത്.
ഇതൊക്കെ.